കുറച്ച് നേരം നിങ്ങളെല്ലാവരും കാണാം. ഓക്കെ, അപ്പോഴേക്കും ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് വരാം. സ്പ്ലാഷ് ഇല്ല, ഡയമീറ്റർ ഉണ്ട്, Demeter. Okay guys, let's see. Find the match has ended. നല്ല ശുഭമായ തുടക്കം. ഊമ്പി. Pixel Mac, PIXEL MAK. ഇന്ന് നമ്മളെ കളി ഇവിടെ എനക്കെന്താടാ ഇത് കൊടുക്കാൻ പറ്റാത്ത? What is the problem? വെക്കണ്ടിയാ വീക്കണ്ടി. ആ എന്നാ വരാം. Okay bye.
പോയല്ലോ അളിയാ. ന്യൂസ് കളിക്കല്ലേ? I have to play ന്യൂസാ. You want to play? We will. Who do you do? എടാ ആൽബി, ആൽബി, ഒരിക്കൽ ഇത് മൊബൈൽ ഫോണിൽ കയറിയിട്ടൊന്ന് ലൈക്ക് അടിച്ചിട്ട് എൻ്റെ സൗണ്ടിന് മറ്റേ ഫാനിൻ്റെ സൗണ്ട് കിട്ടണോ നോക്കിയട്ടെ. ഫാനല്ല, cooler.
I won my last match.
This is a simulation game set in a virtual world and does not represent real life.
It is showtime.
Please play in moderation, take frequent
It is showtime.
yes.
breaks, and play responsibly.
It is showtime. Marked a location. I need attachments. Someone has been here.
Aaha, okay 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 okay.
Someone has been here.
ആ ശരി ശരി.
Fall back to safe zone.
Someone has been here.
Someone is pen here. I know, I know. പിന്നെ പബ്ജിയിൽ നീയും നിൻ്റെ അച്ഛനും മാത്രമല്ല.
Someone has been here.
Someone is pen here. Okay
I need attachments. Attack the mark. Someone has been here.
okay okay. പോയി താച്ചിക്കോ. കുണ്ടറാവളി. ഒരു ലൈക്ക് ഇടാൻ പറ്റുമെങ്കിൽ ലൈക്ക് ഇട്ടിട്ട് രണ്ട് കമൻറ്റും കൂടി മൂഞ്ചിച്ചിട്ട് പോട്. പറ്റുമോ? പറ്റുമെങ്കിൽ പബ്ജി കളിക്കടാ ആൽബി. ഏ ഏ നല്ല ക്വാളിറ്റി ഇല്ലേ? എന്നാ പ്രശ്നം എന്നാ ഇഞ്ചെ?
Help!
ഏ എന്നാ പ്രശ്നം എന്നാ? റിയാലിറ്റിയിൽ എന്ത് മാറ്റാ? What is the problem man?
Help!
വിടാമുയർച്ചി. മൊത്തം സെറ്റിങ്സ് മാറ്റണം. ഒരു ഊമ്പി സെറ്റപ്പ് എൻ്റെ. സത്യം പറയാലോ, സത്യം പറയാലോ, ഒരുമാതിരി എല്ലാം കൊണ്ടും മൊത്തത്തിൽ മുമ്പിലാണ്. എന്നാ അത് ഒന്ന് ഗെയിം കളിക്കാൻ അറിയില്ല, രണ്ട് കണ്ണ കൊണാൻട്രി സെറ്റ് വാങ്ങിച്ചിട്ട് നോക്കുമ്പോൾ ഫോൺ അതിൽ സപ്പോർട്ടാകുന്നില്ല. കൊണാൻട്രി means Elgato, OTG, mic, Bluetooth, WiFi, പിന്നെ എന്തൊരു സെറ്റപ്പ് ഉണ്ട്. അത് അന്ത മാതിരി കൊണ എല്ലാം വാങ്ങിച്ചിട്ടും സുനയിൽ കണക്റ്റ് ആവുന്നില്ല. അങ്ങനെ ഞാൻ 69,000 രൂപേൻ്റെ അസൂസിൻ്റെ സുന്നാമണി മേടിക്കണം പോലും. ഉള്ള സെറ്റപ്പ് വെച്ച് തുടങ്ങാന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുണ്ടറവിളികൾ സമ്മതിക്കില്ല. അപ്പോഴാണ് നമ്മളെ വീരനായകൻ പ്രിസം എൻ്റെ കയ്യിൽ കിട്ടിയത്. അങ്ങനെ ഞാൻ ഹലോ ബോട്ടിനെ കൊന്ന അവാർഡ്, ഈ കൊല്ലത്തെ ബോട്ടുകളെ നിർവീര്യമാക്കിയതിൻ്റെ അവാർഡ്. Hello, who is this? Another one is coming. Where is it? Come bro. വല്ല ട്യൂഷൻ എങ്ങനെ പോയാലോ, കളി പഠിക്കാനും അറിയില്ല, കളിക്കാനും അറിയില്ല, സ്ട്രീം ചെയ്യാനാണെങ്കിൽ ആരുമില്ല. ഫ്ലാഷേ, നീ കളി കാണുന്നുണ്ടോടാ? നീ എന്നെ ചതിച്ചില്ലേ? എനിക്ക് കളി അറിയാൻ പാടില്ല ഞാൻ ആദ്യമേ പറഞ്ഞല്ലേ. നിൻ്റെ ടീം ബടാ team. What can we do? ഞാനെന്താണ് ചെയ്യാം? കളി പഠിക്കാൻ എന്ന വഴി കളി പഠിക്കാൻ കളിക്കണം, കൊണച്ചിട്ട് കാര്യമില്ല. ഗാഡി ഉദരെ. ഓ നായിൻ്റെ മോനെ, ഇതെന്താ പറയണ്ട. ഒരു സെക്കൻഡേ. സുണ്ടാപ്ലി, സുണ്ടാപ്ലീൻ്റെ സുണ്ടാപ്ലി. എന്ത് പറയണത്? തമാശ കളിയാ.
Watch out!
Okay, watch out. വേഗം പോ, പുറത്തോ. ഓക്കെ, എൻ്റെ കൈക്ക് ഒന്നാമത് stuck.
Help!
Solo versus squad അന്തമാതിരി കളി കളിച്ചാൽ പോരെ, എന്തിനാ ഞാൻ ഈ നാല് ടീമിൽ ഇറങ്ങിയിട്ട്? പക്ഷേ ഇതൊരു ബെനിഫിറ്റാണ്, എങ്ങനെ ഒരു റിവൈവും
Let's fight together.
കൊണച്ച ഒരു സുഖമായിരിക്കാം. ഉന്നെ കാണാതെ ഞാൻ എന്ത്. Yes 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 yes. അവനാരാണ്? രായവാരാണ് മക്കളെ, ആരാണ് അത് എന്നെ വെടിവെച്ചത്? ഓ ഓ ഓ ഓ ഓ yes dude. പുകമയം.
I need consumables.
It's okay. Anybody hear my voice? Hello? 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 Can you hear me, my teammates? Game Prita. Gambrish. Solo versus squad. I have to go solo versus squad. Okay. How can I change solo versus squad? FPP automatic for. Okay. Solo versus squad. Karakin.
ഒരു സുന്നാമണി റെഡിയാകുന്നില്ലല്ലോ പഠിച്ചോ. Automatic machine, automation, ranked, unranked, arena, arena training, team death match, team death match എടുക്കുക.
This is a simulation game set in a virtual world and does not represent real life.
Okay.
Please play in moderation, take frequent breaks, and play responsibly.
ഇതല്ല. ഇതിനാ ടീം ഡെത്ത് മാച്ച് കൊടുത്ത്
Team match, let's go.
പ്രശ്നം. ട്രെയിനിങ് എടുത്തു കഴിഞ്ഞാൽ പിന്നെയും കുഴപ്പമില്ല. So okay for the things. അത്
Point for the red team.
കേറിയപ്പോൾ തന്നെ ഇവനാരടാ?
Reloading.
Hi guys, anybody hear my voice? Hello, connected. Anybody കൊണക്കൽ here?
Nice shot. Cover me.
Yes, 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 yes.
Reloading. Expired. Cover me. No mercy. Reloading.
Camp ചെയ്തിട്ടുള്ള അടിയല്ലേ? പുറകിലോക്ക്, പുറകിലോക്ക്.
एक नंबर एक नंबर।
एक नंबर हथियार।
Yes.
Blue team.
അച്ഛാ മാച്ച്. അടിയടാ അവനെ ചത്തി, അവന് കൊല്ലിപ്പ്.
एक नंबर हथियार।
The blue team is in the lead.
Yes.
No mercy! Cover me!
Killing spree for the blue team.
Dead! Cover me!
Killing spree for the red team.
Enemy down! Reloading!
ഓഹോ, ബടാ പ്ലെയർ, ബടാ player.
No mercy! Cover me! Clear! Reloading! Cover me! Reloading!
The red team doesn't have a lot of time left.
Great! You're about to win! Nice shot! Clear! Cover me!
Killing spree for the blue team!
Blue team victory!
നമുക്ക് കുറച്ച് നേരം ഗെയിം പ്ലേ കാണാം. Okay.
This is a simulation game set in a virtual world and does not represent real life. Please play in moderation.